ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? നല്ല മഴ പെയ്യുന്ന സമയത്ത് ബീഫ് ഫ്രൈയും പഴംപൊരിയും കഴിച്ചാലോ? അപ്പോൾ ഞാൻ ആദ്യം ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്. അതിനുശേഷം നല്ല അടിപൊളി കിടിലം പഴംപൊരിയും. എപ്പോഴും പഴംപൊരി ഉണ്ടാക്കിയാൽ എനിക്ക് ഫ്ലോപ്പ് ആവാറുണ്ട്, നന്നായി കിട്ടാറില്ല. പലതും ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ ഞാനൊരു ഒരു നല്ല രഹസ്യം പറഞ്ഞുതരാം നിങ്ങൾക്ക്. വീഡിയോ അവസാനമായിട്ട് കാണുന്നവരെ പഴംപൊരി ഇനി ആർക്കും ഫ്ലോപ്പാവുന്ന പ്രശ്നം ഉണ്ടാവില്ല. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കാണിക്കാം. രണ്ടേ ഒരു രണ്ട് ചേരുവകൾ, അതിൽ ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി, പഴംപൊരി സൂപ്പറായി കിട്ടും. അപ്പം ഞാനിവിടെ മാവ് നന്നായിട്ട് കുഴക്കുകയാണ്. ഈ മാവിലേക്ക് കൂട്ടിയിട്ടുള്ളത് രണ്ട് കപ്പ് മൈദയും ഒരര കപ്പ് അരിപ്പൊടിയും, പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും പിന്നെ നമ്മളെ കരിഞ്ജീരകവും പിന്നെ വന്നിട്ട് നമ്മുടെ കുറച്ച് അപ്പക്കാരവും. പിന്നെ ഇതിൽ കൂട്ടിയ രഹസ്യം എന്താണെന്നറിയോ? കുറച്ച് ഈസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു ഒരു കാൽ ടീസ്പൂണ് ഈസ്റ്റ് ചേർത്തിട്ട് നേരെ ചൂടുവെള്ളത്തിൽ ഞാൻ ഈ മാവ് കുഴച്ചെടുത്തു. അടിപൊളിയായിട്ട് കുഴച്ചെടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇനി ഈസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ദോശ മാവെങ്കിലും ചേർക്കാം. ഓക്കെ, ഇങ്ങനെ നിങ്ങളൊന്ന് മാവ് തയ്യാറാക്കി നോക്കൂ. അടിപൊളിയായിട്ട് നന്നായിട്ട് പൊങ്ങി വരുന്ന പഴംപൊരി നമ്മളെ ഹോട്ടൽ സ്റ്റൈൽ പഴംപൊരി തന്നെ കിട്ടും. അപ്പോൾ എന്തൊക്കെ ചേർക്കേണ്ടതെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്നുകൂടെ കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിപ്പം ഞാനിപ്പോൾ ഹാപ്പിയായി. കാരണം കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പഴംപൊരി ഒന്ന് റെഡിയായി കിട്ടാമെന്ന്. അത് റെഡിയായി കിട്ടിയപ്പോൾ ഞാൻ ഹാപ്പിയായി. അപ്പോൾ ബീഫ് ഫ്രൈ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. ഉള്ളി തക്കാളി എല്ലാം കൂടെ ചേർത്ത് അതുപോലെ അതിലെ പൊടികളൊക്കെ ചേർത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാനെല്ലാം മിക്സ് ചെയ്തെങ്ങാണ്ട് അങ്ങോട്ട് വെച്ചു. കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ബീഫ് ഫ്രൈ തയ്യാറാക്കിയത്. പിന്നെ സാധാ സ്റ്റൈൽ തന്നെ കേട്ടോ, ഒരു വെറൈറ്റി സ്റ്റൈലിലൊന്നല്ല ബീഫ് ഫ്രൈ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ നല്ല പൊങ്ങി വരുന്ന പഴംപൊരി നിങ്ങൾ കണ്ടോളൂ.
പിന്നെ ഇനി ആരും മറക്കണ്ട, ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ. പക്ഷെ ഈ ഒരു പഴംപൊരിയും ബീഫ് ഫ്രൈയും കൂടെ കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ ഒരു വേറെ ലെവല് തന്നെ കേട്ടോ. അത് കഴിക്കണം, മസ്റ്റായിട്ട് കഴിച്ച് നോക്കണം എല്ലാവരും. അതും പുറത്ത് നല്ല മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.